വയനാട്ടുകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ് തൊറമാങ്ങ. നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. നല്ല മുഴുത്ത പച്ചമാങ്ങ നോക്കി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി മാങ്ങയുടെ രണ്ട് ഭാഗങ്ങളും ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മാങ്ങ ദാ ഈ കാണുന്ന പരുവത്തിന് അരിഞ്ഞെടുക്കണം. ഇനി വെയിലത്ത് വെച്ച് ഒരു 4-5 ദിവസം കറക്റ്റ് ഞാൻ വെയിൽ കൊള്ളിച്ചപ്പോഴാണ് നല്ല രീതിയിൽ മാങ്ങ ഉണങ്ങി കിട്ടിയത്. അങ്ങനെ ദാ മാങ്ങ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഉലുവ, പെരുംജീരകം, കടുക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി ഇത്രയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിൽ വിനാഗിരി ഒഴിക്കുക. നമ്മുടെ ഉണക്കമാങ്ങയും എല്ലാം അടുത്ത് വെച്ചതിന് ശേഷം ഉണക്കമാങ്ങ വിനാഗിരിയിൽ മുക്കി നമ്മുടെ മസാലയിൽ ഇട്ട് നല്ല രീതിയിൽ എല്ലായിടത്തും മസാല എത്തുന്ന പോലെ ആക്കിയിട്ട് നമുക്ക് നല്ലൊരു അടച്ചുറപ്പുള്ള ഭരണിക്കകത്തിട്ട് സൂക്ഷിക്കാം. ഇത് എത്ര കാലം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു തുറമാങ്ങ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പഴങ്കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ തുറമാങ്ങ. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.